Hi friends, welcome back my channel. അപ്പം ഞാനിപ്പോൾ കേരളത്തിലില്ല, കർണാടകയിലാണ്. അതായത് കുംട്ട എന്ന് പറയും. നമ്മുടെ ഗോകർണത്തിനും മുരുടേശ്വറിനും ഇടയിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അമ്മ വർക്ക് ചെയ്യുന്ന സ്ഥലം ഇവിടെ ഇവിടെ ഒരു ആയുർവേദ യോഗ വില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ മലയാളീസ് നടത്തുന്ന ഒരു റിസോർട്ടാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഫോറിനേഴ്സാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ വരാറ്. പിന്നെ ഇവിടെ അമ്മ വർക്ക് ചെയ്യുന്നത് കൊണ്ടും പിന്നെ നമ്മൾക്കറിയാവുന്നത് കൊണ്ടും ഞാൻ ഇങ്ങോട്ട് വന്നു. പിന്നെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ കഴിയല്ലേ, സ്കൂൾ തുറന്നാലും അങ്ങനെ വന്ന് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഞാനും മോനും ഇവിടെ വന്നു. അമ്മ വീട്ടിലാണ്, തൃശ്ശൂരാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ അടുത്തൊരു മലയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് കൂടുതൽ വേറെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ രാവിലെ എത്തി ട്രീറ്റ്മെൻറ്റ് എനിക്ക് സ്റ്റാർട്ട് ചെയ്തു. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ വേറെ ബോഡിയിൽ ഉഴിച്ചിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല, ഹെഡ് മസാജ്, ഫുട്ട് മസാജ്. എനിക്ക് തലവേദന നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടുള്ള ആയുർവേദം മെഡിസിൻസൊക്കെ, മഞ്ഞളും അങ്ങനത്തെയൊക്കെ മെഡിസിൻസൊക്കെ അടങ്ങിയതാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ ചെയ്യാം കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ ഫുഡൊക്കെ വെജാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഇത് ബീച്ച് സൈഡാണ്. നമ്മളിവിടെ ഇപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ കഴിഞ്ഞ മുന്നത്തെ വർഷം ഒരു ഡിസംബറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇവിടെ ഒരു മാസത്തിനടുത്തുണ്ടായിരുന്നു. ഞാൻ മോനെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. കാരണം ആൾക്ക് കുറച്ചൊരു പൊണ്ണത്തടിയും അതോടൊപ്പം തന്നെ കഫക്കെട്ട്, അലർജിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ തന്നെ കുറച്ച് വെയിറ്റൊക്കെ കുറഞ്ഞ് പിന്നെ പണ്ടത്തെ പോലെ ചുമയും കാര്യങ്ങളൊന്നും ഈ വർഷം ഉണ്ടായിരുന്നില്ല ആൾക്ക്. അപ്പം ഞങ്ങളിങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ് ഇവിടേക്ക് തന്നെ. അപ്പോൾ യാത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ടിക്കറ്റൊക്കെ എടുത്ത് പെട്ടെന്നാണ് വരാൻ തീരുമാനിച്ചത്. പിന്നെ വരുന്ന ഇന്നലെ എത്തി മിഞ്ഞാന്ന് വൈകിട്ടാണ് ടിക്കറ്റൊക്കെ കൺഫേം ആയതൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പകലൊന്നും ഉറങ്ങാനൊന്നും പാടില്ല. പിന്നെ ഇവിടെ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ മഴയുണ്ടായിരുന്നു, ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നു. എങ്കിലും നല്ലൊരു അന്തരീക്ഷമാണ്. പിന്നെ അങ്ങനെ ആരുമില്ല, വേറെ പുറത്തുനിന്ന് അങ്ങനെ ആൾക്കാരൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു സെറ്റ് ആൾക്കാർ ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു. അവർ ജസ്റ്റ് പോയി, ഇനിയിപ്പോൾ നാളേക്കായിട്ട് അങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇവിടെ കൂടുതലും പണിക്കാരും സ്റ്റാഫ് വേറെ സ്റ്റാഫുകളൊക്കെ ആയിട്ട് ആണ് പോകുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ സമാധാനപരമായിട്ടൊരു അന്തരീക്ഷമാണ്. കൂടുതൽ വീഡിയോസൊക്കെ ഞാൻ ഇടാട്ടോ. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇതൊരു ബീച്ചാണത്. ഇതങ്ങനെ പോകുമ്പോൾ അത് ഗോവ ഗോവയുടെ അടുത്തൊക്കെ ആയിട്ട് വരും. എങ്കിലും ഇവിടെ നിന്നൊരു ഫോർ അവേഴ്സിനടുത്ത് വേണ്ടി വരും. ഞങ്ങൾ ഡിസംബറിൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ബീച്ച് നല്ല ബീച്ചാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാവിലെയൊക്കെ ഒരു നീല കളറൊക്കെ ആയിരിക്കും. ഇപ്പൊ ഒരു ആഷ് കളറാണ് കടല് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ രാത്രി നടക്കാൻ പോകാനൊക്കെ, വൈകിട്ട് നടക്കാൻ പോകാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ തിരക്കൊന്നുമില്ല. അതൊക്കെ ഒരു പ്രൈവറ്റ് ഏരിയ ആയിട്ടാണ് ഇവിടെ ഫുൾ അങ്ങനെ കിടക്കുന്നത്. കിലോമീറ്ററുകളോളം ഇങ്ങനെ ഒരു പ്രൈവറ്റ് ഏരിയ ആണ്. റിസോർട്ടുകൾ, ഇതിൻ്റെ അപ്പുറത്തൊരു റിസോർട്ട് ഉണ്ട്, പിന്നെ അപ്പുറത്ത് ഒക്കെ അങ്ങനെ ഓരോ ഇതുകളുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓരോ വീഡിയോസ് ഇടാം. അപ്പോൾ നിങ്ങൾ പരമാവധി കാണാം. നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരാൾ വീഡിയോ എടുത്ത് ഈ സ്ഥലം ഒന്നും ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്കിപ്പോൾ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ട്രീറ്റ്മെന്റിൽ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്യാനോ പറ്റണില്ല. അതൊരു കാര്യമുണ്ട്. എന്നാലും ഞാൻ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോസ് ആഡ് ചെയ്യാം കേട്ടോ. വൈകിട്ടൊക്കെ ബീച്ചിൽ എങ്ങനെയാണെന്നൊക്കെ ഞാൻ ആഡ് ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ കാണാം. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇന്നത്തെ ഒരു ദിവസം അടുത്ത് തന്നെ വീഡിയോ ഇടാം. Okay, bye.